ഹലോ ഫ്രണ്ട്സ്, ശ്രീനിയും കൂട്ടുകാരും സിനിമ കണ്ടിട്ട് വന്നല്ലോ. ആ ടീച്ചർമാരുടെയും പാരൻസിൻ്റെയും കൂട്ടുകാരുടെയും എല്ലാവരുടെയും കൂടെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി. നമ്മുടെ ലാലേട്ടൻ്റെ BARROZ എന്ന ത്രീ ഡി സിനിമ. സ്കൂളിൽ നിന്ന് ബസ്സിലാണ് എല്ലാവരും കൂടി രാവിലെ പുറപ്പെട്ടത് കേട്ടോ. വിഷ്ണുപ്രിയ ടീച്ചർ, ബിന്ദുമേരി ടീച്ചർ, വേറെയും ടീച്ചേഴ്സ്, ആന്റണി മാഷ് എല്ലാവരും ഉണ്ടായിരുന്നു. ശ്രീനിയുടെ അടുത്ത് മാധവ് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പുറത്ത് രഹന, ഷിഫ, എല്ലാവരും. ഡ്രൈവർ ചേട്ടനാണെങ്കിൽ എം ജി ശ്രീകുമാറിൻ്റെ നല്ല അടിപൊളി പാട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങൾ നീങ്ങിയത്. BARROZ എന്ന സിനിമ എന്താണ് ഏതാണ് ഒന്നും അറിയില്ല, എന്താ അർത്ഥം BARROZ ഒന്നും അറിയില്ല. ഞങ്ങളവിടെ എത്തി. നല്ല തിയേറ്റർ, സെൻട്രൽ ടാക്കീസ്. എല്ലാവർക്കും ഓരോ കണ്ണട തന്നു. ത്രീ ഡി ഇഫക്റ്റുള്ള സിനിമയാണല്ലോ, കൂട്ടുകാർക്കറിയാമല്ലോ. കണ്ണട ഇട്ട് വേണം കാണാൻ. അതിലെ കാഴ്ച, വിസ്മയ കാഴ്ചകളെല്ലാം നമ്മുടെ അടുത്ത് തന്നെ നമുക്ക് അനുഭവവേദ്യമാകും. അപ്പോൾ ഗോവ എന്ന സ്ഥലത്ത് സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവും. തുറമുഖ സംസ്ഥാനമാണല്ലോ, വളരെയധികം ടൂറിസ്റ്റുകൾ ചെല്ലുന്ന സ്ഥലമാണ് ഗോവ. കുറേ കാഴ്ചകളുള്ള സംസ്ഥാനം. അവിടെ വിദേശത്ത് നിന്നും ഒരു കുടുംബം ഒരു കൊട്ടാരത്തിലേക്ക് വന്നിറങ്ങുകയാണ് കേട്ടോ. അവിടെ വലിയൊരു കൊട്ടാരം ഉണ്ട്. അതിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയിൽ മുഴുവൻ. കൊട്ടാരം എന്നാൽ കൂട്ടുകാർക്കറിയാം, രാജാക്കന്മാർ വാണിരുന്ന സ്ഥലമാണ്. കൂട്ടുകാർ ഡച്ചുകാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിൽ നിന്നും ഇന്ത്യയിൽ അവർ വന്ന് പടവെട്ടി ജയിച്ച് ഇവിടെ ഇഷ്ടപ്പെട്ട് ഇവിടെ വാണിട്ടുണ്ട്, ഭരിച്ചവരാണ്. പടയാളികളും വീരന്മാരനേകമുണ്ട്. ആ രാജകുടുംബത്തിൽ വളരെ സമ്പൽ സമൃദ്ധി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു രാജകൊട്ടാരം, അവിടെ അനവധി ജോലിക്കാർ, അതിൽ ഇന്ത്യക്കാരുണ്ട്, ആഫ്രിക്കക്കാരുണ്ട്, പലതരം ആൾക്കാരുണ്ട് കേട്ടോ. ഇതിലാരാണ് മോഹൻലാൽ, ആരാണ് ഭൂതം? അതൊന്നും ഇപ്പം പറഞ്ഞാൽ സസ്പെൻസ് പോവും. കൂട്ടുകാരത് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഭൂതം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഒരു പേടിക്കാറുണ്ടല്ലേ, ഞാനടക്കം. എന്നാൽ ഈ സിനിമ കണ്ടാൽ നമ്മുടെ ആ ചിന്ത, ഒരു ആറ്റിറ്റ്യൂഡ് കുറച്ച് മാറും കേട്ടോ. അവർക്കുമുണ്ട് ചില സത്യങ്ങളും ന്യായങ്ങളും. പിന്നെ കൂട്ടുകാർ ഡാകിനി അമ്മൂമ്മയൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിനേക്കാളും ഭയങ്കരികൾ ഈ സിനിമയിൽ ഉണ്ട് കേട്ടോ.
ആ വശമൊക്കെ ഞാൻ പറയുന്നില്ല. പിന്നെ കുറേയേറെ കഥാപാത്രങ്ങളും വേഷവിധാനങ്ങളും എല്ലാം ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പഴയ ആ കഥ മാത്രമല്ല, രാജകുടുംബ പഴയ രാജകുടുംബത്തിലെ കുറേ കഥാപാത്രങ്ങളുണ്ട്. ഈ കൊട്ടാരത്തിലാണെങ്കിൽ ഒരുപാട് ഭൂഗർഭ അറകളൊക്കെയുള്ള കൊട്ടാര ഇടനാഴികളൊക്കെ ഉണ്ടാവും എന്നറിയാം കൂട്ടുകാർക്ക്. അവിടേക്കാണ് പുതിയ തലമുറ വരുന്നത്. അതിലെ ഒരു പെൺകുട്ടി, നിങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇസബൽ. കുറുമ്പിയാണ്. കുറുമ്പാണെങ്കിലും നല്ല മനസ്സുള്ള, പാവങ്ങളോട് അനുകമ്പയുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. ശരിക്കും പഴയ കാലത്തെ കൊട്ടാരങ്ങൾ വിദഗ്ധരായിട്ടുള്ള ശില്പികൾ അതീവ മനോഹരമായി പണിത് ഉയർത്തിയിരിക്കുന്ന കേടൊന്നും പറ്റാത്ത വലിയ കൊട്ടാരങ്ങൾ, കരുത്തോടെ നിൽക്കുന്ന കൊട്ടാരം. എന്തിനാണ് ചിലരൊക്കെ പൊളിക്കണമെന്ന് വിചാരിക്കുന്നത്? അല്ലെങ്കിൽ അതിലെ സമൃദ്ധി, അതിലെയുള്ള സമ്പത്തുകളൊക്കെ തട്ടിയെടുക്കാൻ എന്തിനാണ് വിചാരിക്കുന്നത് അല്ലേ? കുറച്ച് ആൾക്കാർ പക്ഷെ അങ്ങനെയുള്ളവരുണ്ട്. ഏതായാലും കുറേയേറെ സംഭവങ്ങൾക്ക് ശേഷം വളരെ സന്തോഷത്തോടെ തന്നെയാണ് നമുക്കും സന്തോഷം സമ്മാനിച്ചുകൊണ്ട് ഇസയുടെ അച്ഛനും കുടുംബവും ബാക്കിയുള്ളവരും എല്ലാം വിദേശത്തേക്ക് മടങ്ങി പോകുന്നത്. അപ്പോൾ കുറച്ചൊരു ഭൂതം അല്ലെങ്കിൽ വേറെ ചില നല്ല കഥാപാത്രങ്ങൾ ഒക്കെ ഓർക്കുമ്പോൾ ഇത്തിരി നൊമ്പരവും നമ്മുടെ മനസ്സിൽ ബാക്കി കിടക്കും. ശ്രീനിയുടെ ഒരു കൂട്ടുകാരൻ കരയുന്നുണ്ടായിരുന്നു. ഒടുവിൽ സന്തോഷമായി. എന്തായാലും അതിലെ ഗാനങ്ങളും പാത്രങ്ങളും BARROZ-ഉം ഒക്കെ നമ്മുടെ മനസ്സിൽ നിറച്ചുകൊണ്ടാണ് നമ്മൾ മടങ്ങിയത്. ഒരുപാട് വിസ്മയ കാഴ്ചകളുണ്ട് ഇതിൽ. പഴയ നൂറ്റാണ്ട്, അതുപോലെ പുതിയ കാലം, മാറ്റങ്ങൾ, പലതരം വേഷക്കാർ, ആഫ്രിക്കൻ ഭാഷയുണ്ട്, ഡച്ച് ഭാഷ, ഇംഗ്ലീഷ് എല്ലാമുണ്ട് ഇതിൽ. കൂട്ടുകാർക്ക് ഇഷ്ടമാവും. അതുപോലെ ഇതിലെ ഗാനങ്ങളാണെങ്കിലോ ലിഡിയൻ എന്ന ഒരു കൊച്ചു പ്രതിഭാശാലിയാണ് പോലും അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ലാലേട്ടൻ്റെയാണ് ഡയറക്ഷൻ. മനോഹരമായ സിനിമ. കൂട്ടുകാർ കുടുംബത്തോടെ പോയി ആസ്വദിച്ചു നോക്കൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും. അതും അതിലെ ഗാനങ്ങൾ. ഒരു ഗാനം ഞങ്ങൾ മൂളിക്കൊണ്ടാണ് മടങ്ങിയത്. ഇസബല ഇസബല കരളിൻ പൊന്നിധിയാണു നീ, പോൽ അരികെ ഞാൻ അതിര് കാക്കണ കാവലും ചിണുങ്ങും പാവയല്ലേ, തിളങ്ങും വൈരമല്ലേ, BARROZ-ഇൻ ഗാനമെന്നും നിനക്കായി മാത്രമല്ലേ ഇസബെല. ലാ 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 ലാ. കുറേ ഇംഗ്ലീഷ് സോങ്സ്, ഇംഗ്ലീഷ് ട്യൂൺ ആ ടച്ചുള്ള ഗാനങ്ങളുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കുമ്പോൾ കൂട്ടുകാർക്ക് പഠിക്കാൻ പറ്റും. പാട്ടുകൾ ആസ്വദിച്ച് അഭിപ്രായം പറയണേ. ഓക്കെ, ബൈ കൂട്ടുകാരെ.